അത് കുറച്ച് കുട്ടികൾ അങ്ങനെ പറയുന്നത് നമുക്ക് നോക്കേണ്ടതില്ല. നമ്മുടെ സുന്നത്തമായിട്ട് നേരെ ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, നീ നല്ലത് കൊണ്ട് ചീത്തയെ തടുക്കണം. ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, നല്ലത് കൊണ്ട് ചീത്തയെ തടുക്കണം. ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ, അങ്ങനെ വരുമ്പോൾ നിന്റെയും നിന്റെ ശത്രുവിന്റെയും ഇടയിൽ കഅന്നഹു വലിയ്യുൻ ഹമീം, ഒരു പക്ഷേ നോക്ക് മുത്താലിമ്യങ്ങൾ മനസ്സിലാണ്, കഅന്നഹു വലിയ്യുൻ ഹമീം എന്നാ അവിടെ കാഫിട്ട് പറഞ്ഞത്. ചില കൂട്ടരുണ്ട് നന്നാത്തൊരു, ഏ ചില കൂട്ടരെന്തായാലും ശരിയാവൂല. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞത് ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ, ശത്രുതയുള്ളത് കഅന്നഹു വലിയ്യുൻ ഹമീം, ഒരു പക്ഷേ അവൻ മിത്രമായേക്കാം. കാഫിന്റെ അർത്ഥം അങ്ങനെയാ, അവൻ മിത്രമായേക്കാം. ശത്രുക്കൾ നിങ്ങളുടെ മിത്രങ്ങളായി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളെപ്പോഴും നല്ലതുകൊണ്ട് ചീത്തയെ തടുക്കുക. നമ്മുടെ ഉലമാക്കളോടും പ്രാസംഗികന്മാരോടും മുതഅല്ലിമീങ്ങളോടും എല്ലാം പറയാനുള്ളതും അത് തന്നെയാണ്. നാം മറ്റേതെങ്കിലും വിഭാഗത്തെ പോലെ തരം താഴ്ന്ന പ്രസംഗത്തിലേക്ക് പോകരുത്, തരം താഴ്ന്ന എഴുത്തിലേക്ക് പോകരുത്. പോകാറില്ല, ഇനിയും പോവുകയില്ല. ഇവിടെ സുന്നത്ത് ജമാഅത്ത് അതിൻ്റെ തനതാ അതിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ തൗഫീഖുണ്ടെങ്കിൽ നിലനിൽക്കും. ബഹുമാനപ്പെട്ട സുലൈമാൻ മുസ്ലിയാർ പ്രസംഗിച്ചത് എന്താണെന്ന് എനിക്കറിയില്ല, എങ്കിലും വരുമ്പോൾ ഞാൻ കേട്ടത് ഇങ്ങനെ സുന്നത്ത് ജമാഅത്തിൻ്റെ ഇടയിൽ ഭിന്നിപ്പ് ഉണ്ടാവരുത് എന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഭിന്നിപ്പ് ഉണ്ടാക്കുമെന്ന് ആരോ പറഞ്ഞതുപോലെ എനിക്ക് തോന്നി. അത് അവർ സ്വപ്നം കാണുകയാണ്. ഇവിടെ ഞങ്ങളെ സുന്നി എന്ന് പറഞ്ഞാൽ എല്ലാ എതിർപ്പുകളും എല്ലാ നുണപ്രചരണങ്ങളും കെട്ടുകഥകളും ഇതൊക്കെ കേട്ട് അതിജീവിച്ച് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് മാത്രമാണ് ഹക്ക്. അത് ബഹുമാനപ്പെട്ട താജുൽ ഉലമ നിയന്ത്രിക്കുന്ന സുന്നത്ത് ജമാഅത്താണ് എന്ന് ഉറച്ച് വിശ്വസിച്ച് ഇവിടെ കൂടിയവരാണ്, വേറെ ദുന്യാവുകളിൽ കൂടിയവരല്ല. അതുകൊണ്ട് ഞങ്ങളെ ഭിന്നിപ്പിക്കാൻ ഈ ഭൂലോകത്ത് ഒരു കുട്ടിക്കും സാധ്യമല്ല എന്ന് ഞാൻ ആണയിട്ട് ഉറപ്പിച്ച് തറപ്പിച്ച് പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരും അങ്ങേയറ്റം സൗഹാർദ്ദത്തോടെ സുന്നത്ത് ജമാഅത്തിനെ മുറുകെ പിടിക്കണം എന്ന് മാത്രം പറഞ്ഞ്, അദ്ദീനു അന്നസീഹ, ദീന് എന്ന് പറഞ്ഞാൽ ഗുണകാംക്ഷ, ഗുണകാംക്ഷ. അള്ളാഹുവിന് നസീഹത്ത്, റസൂലുള്ളാഹിക്ക് നസീഹത്ത്, അയിമ്മത്തിന് നസീഹത്ത്, പൊതുജനങ്ങൾക്ക് നസീഹത്ത് എന്നിങ്ങനെ പറഞ്ഞ ആ നസീഹത്തിന് മൊത്തത്തിലുള്ള ഒരു അർത്ഥം പറഞ്ഞാൽ ഗുണം ചെയ്യുക, ഗുണം കാക്ഷിക്കുക.